According to latest reports, Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം വളരെ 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 ലക്കിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ ഇറങ്ങുമ്പം അവരുടെ നിരയിൽ പല പ്രമുഖരായിട്ടുള്ള താരങ്ങളുടെയും അസാന്നിധ്യം ഇവിടെ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വളരെ നേരത്തെ തന്നെ സന്തോഷിപ്പിച്ചതാണ്. അതിന്റെ കാര്യത്തിൽ ഒരു പൂർണ്ണമായിട്ടുള്ള കൺഫർമേഷൻ വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദ്, പിന്നീട് അവരുടെ മധ്യനിരയിലെയും പ്രതിരോധ നിരയിലെയും സെൻസേഷനായിട്ട് കളിക്കാൻ കഴിയുന്ന ചെന്നൈയിൻ എഫ് സിയുടെ ഭാവിയുടെ പ്രതീക്ഷയായിട്ടൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന അനിരുദ്ധ് താപ്പ, പിന്നീട് ആശിഷ് റോയ്, ഇത്രയും താരങ്ങൾ അവർക്ക് നാളെ കളിക്കാനുണ്ടായിരിക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്ന് നോഹ സദോയുടെ അസാന്നിധ്യമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ നോഹ സദൗയി അടുത്ത മത്സരം കളിക്കില്ല എന്നുള്ള വാർത്ത നമ്മൾ മറച്ചു വെച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ, നോയെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന ഫോക്കസ് ചെയ്യുന്ന പദ്ധതികളായിരുന്നേനെ മോഹൻ ബഗാൻ ആസൂത്രണം ചെയ്തത്. ഏതായാലും നോഹ സദോയ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കില്ല എന്നുള്ള കൺഫർമേഷൻ ഉണ്ട്. അതുകൂടാതെ മോഹൻ ബഗാന് വേണ്ടിയിട്ട് ഗ്രേഗ് സ്റ്റുവർട്ടിന്റെ കാര്യം ഒരു കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആശിഷ് റായ്, അനിരുദ്ധ് താപ്പ, സഹൽ അബ്ദുൾ സമദ് എന്നീ താരങ്ങളും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിലൊക്കെ സന്തോഷിക്കാം. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അതികഠിനമായിട്ടുള്ള ട്രെയിനിങ് സെഷൻ ഒന്നും എടുത്തിട്ടില്ല എന്നുകൂടി അറിയുമ്പം there is something to hope. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് പരിപാടിയിലായതുകൊണ്ടാണ്, ചെറിയ അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വരുത്താൻ നിന്നുകൊണ്ടാണ് ലേറ്റായത്. ശരിയാക്കാൻ നോക്കാം.